ുഡ് ചെയ്യാൻ പോകുന്ന ആര് പറഞ്ഞു അവര് ഹിന്ദി അറിയാം ഞാൻ സുഗമ പരീക്ഷ പഴയ പുതിയ അറിയാം ഇപ്പൊ ി സ്റ്റാർ എന്നുള്ളൊരു പട്ടം ആയിട്ട് പോകുന്നുണ്ടോ അങ്ങനൊന്നു ബേസിൽ സീരിയസ് ആയി പോയല്ലോ പൃഥ്വിരാജിന്റെ ഫിലിമെ അഭിനയിച്ചോണ്ടാണോ ഞാനല്ല പാട്ടൊക്കെ പാടിയത് അങ്ങനെയൊന്നും ഇതിനെല്ലാരും സീരിയസ് ആയിട്ടിരിക്കുന്ന ഉറക്കം കിട്ടിയില്ല എന്തു അതിന്റെ ഒരു പ്രശ്നമുണ്ട് കഷ്ണമുണ്ട് എന്നറങ്ങിട്ടൊക്കെ ഭയങ്കര കോമഡിയാണ് അല്ല ധ്യാനൊക്കെ ആയിട്ട് വരാൻ നേരത്ത് ഭയങ്കര തഗ്ഗടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിക്കാന്നെ ഇപ്പം ആ അമിത കഴിഞ്ഞാൽ ഏതൊരു സിനിമയുടെ ഷൂട്ടിന്റെ ആ പ്രാവുംകൂട് ഷാപ്പിന്റെ ഷൂട്ടിന്റെ ഇടയിൽ ഒരു ചേട്ടൻ വന്ന് ഫോട്ടോ എടുത്തു അപ്പൊ ചേട്ടൻ ചോദിച്ചു തൃശ്ശൂരാട്ടു വണ്ടി അപ്പൊ ചേട്ടൻ ചോദിച്ചു ഏത് പടാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു പ്രാവുംകൂട് ഷാപ്പു